Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ശാരദേ, ശാരദേ, ഇങ്ങോട്ടിറങ്ങി വന്നേ. ഒന്ന് വിളിക്കെന്റെ മെമ്പറെ.
അയ്യോ ഈശ്വര, എന്താണോ എന്തോ.
കരയാതെ. ശാരദാമ്മേ ഒന്നിറങ്ങി വന്നേ. സർവസമ്മതനായ ബഹുമാനപ്പെട്ട മെമ്പറാണ് വിളിക്കുന്നത്, ഇറങ്ങി വരാൻ.
എന്താ ശാന്ത വിശേഷം? എന്താ എല്ലാവരും കൂടി?
അയ്യോ വിശേഷം, ഞങ്ങളുടെ വീട്ടിലെ കാള പെറ്റു, അതിന്റെ പേരിടലിന് വിളിക്കാൻ വന്നതാ.
ശാരദാമ്മേ, എവിടെ എവിടത്തെ കൊച്ച്? മൂന്ന് മണി. ജനസമ്മതനായ ബഹുമാനപ്പെട്ട മെമ്പറാണ് വിളിക്കുന്നത്, മര്യാദയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറ.
അയ്യോ മെമ്പറെ, അവൾ എന്ത് ചെയ്തു?
അയ്യോ ജമ്പറെ, വെളിവില്ലാത്ത ജന്തു കാണിച്ചു വെച്ചിരിക്കുന്ന കണ്ടോ? എന്റെ കൊച്ചിന്റെ കയ്യിൽ നിന്ന് ഒരു കിലോ ദശയാ കടിച്ചെടുത്തിരിക്കുന്നത്. നിങ്ങളെന്താ അതിനൊന്നും തിന്നാൻ കൊടുക്കുന്നില്ല ഇവിടുന്ന്? തന്നെത്താനെ എര പിടിക്കാനായിട്ട് പുറത്തോട്ട് തുറന്നു വിട്ടിരിക്കുക.
ശാന്ത കറക്റ്റ്.
ശാന്തേ, നമുക്ക് സംസാരിക്കാം.
ഒന്നും സംസാരിക്കണ്ട. നിങ്ങളുടെ മോളെ ഇങ്ങോട്ട് വിളിക്കേ. എനിക്ക് അസുര വിത്തിനോടാ സംസാരിക്കാനുള്ളത്. വിളിക്കവളെ. മെമ്പറെ പറ വിളിക്കാൻ.
അതെ പിന്നെ പിന്നെ ശാരദാമ്മേ, ഈ വാർഡിന്റെ സർവസമ്മതനും ബഹുമാനപ്പെട്ടവനുമായ ഭരണാധികാരിയാണ് ഈ പറയുന്നത്. മര്യാദയ്ക്ക് ആ കൊച്ചിനെ ഇങ്ങോട്ട് വിളിക്ക.
കുട്ടിമണി,
ആ കുട്ടിമണി.
കുട്ടിമണി, കുട്ടിമണി.
ദേ വന്നല്ലോ നിങ്ങളുടെ കുട്ടിമണി. കയ്യിലിരിപ്പ് വെച്ച് നോക്കുമ്പോ പട്ടിമണി എന്നാ വിളിക്കുന്നത്.
ശാന്തേ, ഒന്നടങ്ങ്, ഞാൻ ചോദിക്കാം. കൊച്ചേ, നീ ഈ ജിത്തു മോനെ എന്തെങ്കിലും ചെയ്തോ?
ദേ, എന്തെങ്കിലും ചെയ്തോന്നല്ല, കടിച്ചോ അങ്ങനെ ചോദിക്കും.
കടിച്ചോ?
ഡീ, നീ എന്റെ കൊച്ചിനെ കടിച്ചോ?
കടിച്ചു. ദേ ഇവനെ എന്നെ മൂന്ന് മണിന്ന് വിളിച്ചിട്ടാ.
കള്ളമ്മ, ഞാനൊന്നും വിളിച്ചിട്ടില്ല. കാവുങ്കല് നോബിയാ വിളിച്ചത്.
അല്ല, മൂന്ന് മണിന്ന് പേരുള്ള കൊച്ചിനെ ഏഴ് മണിന്ന് വിളിക്കാൻ പറ്റുമോ? മൂന്ന് മണിന്ന് വിളിച്ചാ നീ കടിക്കോടി?
കടിച്ചു, ഇനിയും കടിച്ചു, മെമ്പറും കടിച്ചു.
ആഹാ, നീ കടിക്കോടി?
കടിച്ചു, മൂന്നര തരം കടിച്ചു, ഇനിയും കടിച്ചു.
എന്നാ നീ എന്നെ കടിക്കടി. മൂന്ന് മണി മൂന്ന് മണി മൂന്ന് മണി. അയ്യോ, എന്റെ കയ്യേന്ന് വിടാൻ. എടി, വിടടി.
മോളെ വിട്.
അയ്യോ,
കുട്ടിമണി, വിട്. വിട്. അയ്യോ, അയ്യോ, മാറി നിക്കടി അസത്തെ. നാട്ടുകാരെ കൊണ്ട് പറയിക്കാൻ ആരെയെങ്കിലും ഉപദ്രവിച്ചാ മതിയെങ്കിൽ നീ എന്നെ തിന്നടി, തിന്നെ.
അയ്യോ,
നിനക്ക് ഞാനാ പേരിട്ടത്. എന്താ വേണ്ടേ? കേറി പൊടിയകത്ത്. ശാന്തേ, മാപ്പാക്കണം, ഇനി ഇങ്ങനൊന്നും ഉണ്ടാവില്ല.
ഇത് കണ്ടോ നിങ്ങൾ?
ഓ
ചെല്ലേ ചെല്ലേ, അല്ലെങ്കിലേ അവളിപ്പോ വീട് പൊളിക്കും.
പിന്നെ ഇനി അവൾ വന്ന് ബാക്കി കടിച്ചു പറിക്കുന്നതിന് മുമ്പ് നമുക്കങ്ങ് പോകാം. ഇങ്ങനെ പോയാൽ ഒരു എം എൽ എ ആകും.
അങ്ങോട്ട് നടക്കടാ.
ദേവിയേ! പല്ല് പറിക്കാൻ പോയ മെമ്പർ പുല്ല് പറിച്ചു.
ഇനി കൊച്ചിന്റെ പൊക്കളിന് കുത്തിവെപ്പെടുക്കണോ എന്തോ? അല്ല, മനുഷ്യർ കടിച്ചാ കുത്തിവെപ്പെടുക്കണോ മെമ്പറെ?
വേണോ?
ആ കുറുപ്പേട്ട സുഖാണോ?
ഓ പിന്നെ
ആ ദേ വരുന്നുണ്ട് കുറുപ്പ്.
എന്നാ എന്നാ പറ്റി? എന്നാ എന്നതാ നമ്മുടെ പ്രശ്നം?
കാര്യം തിരക്ക്.
എന്റെ കൊച്ചേട്ട, എന്തൊരു കഷ്ടമാണിത്.
ആ.
മൂന്ന് മണി ശാന്തയുടെ കൊച്ചിനെ കടിച്ചെന്ന് അത് ചോദിക്കാൻ ചെന്ന തള്ളയും കടിച്ചു. എന്നതാ കൊച്ചേട്ട ഇത് അൾസേഷന് ജന്മോ? പിന്നെ മൂന്ന് മണിയുടെ കാര്യത്തിലെ പഞ്ചായത്ത് ഇടപെടണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. കൊച്ചേട്ടാ, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, വാ.